സ്കിൽ ഡെവലപ്മെന്റ് വിദ്യാഭ്യാസ മേഖലയിൽ ദക്ഷിണേന്ത്യയിലെ മികച്ച സ്ഥാപനമായ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പുതിയ ബാച്ച് വിദ്യാർത്ഥികളെ വരവേൽക്കാൻ ആവേശം എന്ന പേരിൽ ഫ്രഷേഴ്സ് ഡേ സംഘടിപ്പിച്ചു. ഓരോ വർഷവും 10,000-ത്തിലേറെ വിദ്യാർത്ഥികളാണ് ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കേരളത്തിലെ ശാഖകളിൽ നിന്ന് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ പൂർത്തിയാക്കി വിദേശത്തും ജോലിയിൽ പ്രവേശിക്കുന്നത്. ഫ്രഷേഴ്സ് ദിനത്തിൽ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പുതിയ സംരംഭമായ കേരള റോബോട്ടിക് അക്കാദമിയുടെ ലോഗോ പ്രകാശനവും നടന്നു. സ്കൂൾ പഠനകാലത്ത് അക്കാദമിക്സിനൊപ്പം വിദ്യാർത്ഥികളെ റോബോട്ടിക്, AI തുടങ്ങിയവ പരിശീലിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ തൊഴിൽദാതാവിനും വിദ്യാർത്ഥികൾക്കും ഇടയിലുള്ള സ്കിൽ ഗ്യാപ്പ് പരിഹരിക്കുന്നതിനാണ് കേരള റോബോട്ടിക് അക്കാദമി ഊന്നൽ നൽകുന്നത്. മുൻ DGPയും KMRL managing ഡയറക്ടറുമായ ലോക്നാഥ് ബെഹ്റ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
10,000-ത്തോളം സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ Adi group of institution. ഞങ്ങൾ ജോബ് ഓറിയൻറ്റഡ് കോഴ്സുകൾ, പല വിധത്തിലുള്ള സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ജോബ് ഓറിയൻറ്റഡ് കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈക്ക് ലോജിസ്റ്റിക്സ്, അതുപോലെ hospital administration, oil and gas, QA QC പോലുള്ള കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ റോബോട്ടിക്സ് അക്കാഡമിയുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഞങ്ങൾക്കിവിടെ കൂടുതൽ സ്റ്റുഡൻസ് പഠിക്കുന്നത് പ്ലസ് 2 അതല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസാണ്. അപ്പോൾ അത് മാറി ഒരു സ്കൂൾ തലത്തിൽ തൊട്ടിട്ട് നമുക്ക് സ്റ്റുഡൻസിന് ഇന്നത്തെ കാലത്തുള്ള AI അല്ലെങ്കിൽ റോബോട്ടിക്സ് പരിശീലിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം അവർ ഭാവിയിൽ ഒരു ജോബിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു എംപ്ലോയറുടെ അടുത്തോട്ട് പോകുമ്പോൾ ഒരു എംപ്ലോയി എംപ്ലോയർ എന്നുള്ളൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് അവർ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഈ പറഞ്ഞ AI അല്ലെങ്കിൽ റോബോട്ടിക്സ് ഒക്കെ പഠിക്കേണ്ട ആവശ്യകത ഇന്നുണ്ട്.